ഇന്നൊരു കടലക്കറി വെക്കാനാണ് പോകുന്നത്. vellakkadala കറി വെക്കുന്നത്. അതെല്ലാം എടുത്ത് കുക്കറിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. അപ്പം vellakkadala തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ കഴുകി കുക്കറിനകത്തിട്ടു. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തു, ഒരു സവോള അരിഞ്ഞത് ചേർത്തു, ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുവാണേ. ഇന്ന് രാവിലെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. കടല ഒരു 4 വിസിലിൽ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. മുളക് പൊടി എരിവിനനുസരിച്ച് ഞാനൊരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച കടല ഒരു തവിയിടാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. കടല വേവിച്ച് വെള്ളം തന്നെ ചേർക്കാം. തിളച്ച ചൂടോടെ ആകരുത്, ചെറിയ ചൂട്, ഇതല്ല ആറിയതാണ്, ചെറിയൊരു ചൂടേ ഉള്ളൂ. ചെറിയ ചൂടോടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി കടുക് വറുത്ത് അരപ്പ് നന്നായിട്ട് മൂപ്പിച്ച് ചേർക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചുമന്നുള്ളി നന്നായിട്ട് അരിഞ്ഞ് ചേർക്കാം. ആ ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന മല്ലിമുളകും കടലയും കൂടി ചേർത്ത് അരച്ചത് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് കുറച്ച് നേരം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അങ്ങനെ നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറിയും കൂടെ കൂട്ടി ചേർത്ത് കഴിക്കാം. അപ്പോൾ എങ്ങനെ എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചില്ലേ? ഇന്ന് നാലാം ഓണമല്ലേ? ഓണമൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. താമസിച്ചാണെങ്കിലും എല്ലാവർക്കും ഓണാശംസകൾ. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഹാപ്പി ഓണം.